സ്ഥാപനമാണ്. കുട്ടികൾ ഈ സ്കൂളിലേക്ക് പത്ത് മണിക്ക് ക്ലാസ് കയറേണ്ട കുട്ടികൾ വളരെ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നടന്ന് വരികയും കൊല്ലംപടിയിൽ നിന്ന് വണ്ടിയില്ല എന്ന് പറയുമ്പോൾ ബസ് സ്റ്റാൻഡ് വരെ നടന്നു വന്നിട്ട് ബസ് കയറി പോകുന്ന വളരെ പ്രയാസകരമായിട്ടുള്ള സാഹചര്യം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ
ഞങ്ങൾക്ക് എല്ലാ ബസ്സുകൾക്കും ഈ കൊല്ലമ്പടി വഴി പോകുന്ന എല്ലാ വാഹനങ്ങളോടും വളരെ നിർബന്ധമായിട്ട് കൊല്ലമ്പടി വഴി പോകണം എന്നുള്ള ശക്തമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ നിർദ്ദേശം പാലിക്കാത്ത വാഹന ഉടമകൾക്കെതിരെ പെർമിറ്റ് നിയമപ്രകാരമുള്ള എല്ലാവിധ നടപടികളും സ്വീകരിക്കുന്നതായിരിക്കുമെന്ന് ഞാൻ അറിയിക്കുന്നു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
നമ്മുടെ വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് കടവനാട് ഭാഗത്തു നിന്നുൾപ്പെടെ കൊല്ലമ്പടിയിലൂടെ കടന്നു പോകുന്ന ബസ്സുകളെ ആശ്രയിക്കുന്ന നമ്മുടെ യാത്രക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് വലിയ പ്രയാസം അനുഭവിക്കുന്നു എന്ന പരാതി പരാതി സ്ഥാപനമാണ്. കുട്ടികൾ ഈ സ്കൂളിലേക്ക് പത്ത് മണിക്ക് ക്ലാസ് കയറേണ്ട കുട്ടികൾ വളരെ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നടന്ന് വരികയും കൊല്ലംപടിയിൽ നിന്ന് വണ്ടിയില്ല എന്ന് പറയുമ്പോൾ ബസ് സ്റ്റാൻഡ് വരെ നടന്നു വന്നിട്ട് ബസ് കയറി പോകുന്ന വളരെ പ്രയാസകരമായിട്ടുള്ള സാഹചര്യം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഇപ്പോൾ നഗരസഭ ചെയർമാനും വൈസ് ചെയർമാനും ഇവിടുത്തെ ആ കടവനാട് മേഖലയിലെ സി പി എമ്മിൻ്റെ നേതാക്കന്മാരുൾപ്പെടെയുള്ള ആളുകൾ ആർ ടി ഒ ഓഫീസിൽ നേരിട്ട് പോയിട്ട് അതുപോലെ തന്നെ സി നമ്മുടെ പോലീസ് എസ് എച്ച് ഒയുമായി ബന്ധപ്പെട്ട് ഈ ഈ വിഷയം ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ബസ് ഓണേഴ്സിൻ്റെ പ്രതിനിധികൾ എന്നുള്ള നിലയ്ക്ക് സംഘടനാ നേതാക്കളുമായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ അവർ ചർച്ച നടത്തിയ ഒരു ഏകോപനം എന്നുള്ള നിലയ്ക്ക് തീരുമാനമായതാണ്. പക്ഷേ ഇന്ന് കാലത്തും ചില ബസ്സുകൾ നമ്മൾ പറഞ്ഞ രീതിയിൽ കാര്യങ്ങളും പോകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നും കാലത്ത് അവിടെ ബസ്സുകളെ തടയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന് ഒരു ഒരു അന്തിമമായിട്ടൊരു പരിഹാരം കാണുക എന്നുള്ള അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ആർ ടി ഒ ഓഫീസിലെ എം വി I Ashraf Ashraf ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നിവിടെ വന്ന് ബന്ധപ്പെട്ടിട്ടുള്ള ബസ് കണ്ടക്ടർമാർ ഉൾപ്പെടുന്ന ബസ് ജീവനക്കാർക്ക് വേണ്ട നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എന്തായാലും പതിമൂന്നാം തീയതി ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ പൊന്നാനിയിലെ എം എൽ എ നന്ദേട്ടൻ്റെ അധ്യക്ഷതയിൽ ഇത്തരം പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കുന്നതിനുള്ള ഒരു ഒരു പോംവഴി കണ്ടെത്തുന്നതിന് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരുടെയും എല്ലാവരുടെയും ഒരു പങ്കാളിത്തത്തോടു കൂടി ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അതിന് ദേശീയപാത അതോറിറ്റിയുടെ ആളുകളും അതുപോലെ തന്നെ നമ്മുടെ പോലീസും ആർ ടി ഓഫീസിലെയും നഗരസഭയുടെയും പ്രതിനിധികൾ എന്നുള്ള നിലയ്ക്ക് ആ യോഗം നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ
പതിമൂന്നാം തീയതി കെ എൻ ആറിൻ്റെ ആൾക്കാരുമായിട്ട് മീറ്റിംഗ് ഉണ്ട്. കെ എൻ ആറിൻ്റെ സർവീസ് റോഡിനെ പറ്റിയിട്ട് വൈകിട്ട് മൂന്ന് മണിക്ക്
പതിമൂന്നാം പതിമൂന്നാം തീയതി ആ യെസ് പതിമൂന്നാം തീയതി പതിമൂന്നാം തീയതി നമ്മൾ ദേശീയപാതയായിട്ട് ബന്ധപ്പെട്ടുള്ള സർവീസ് റോഡ് സംബന്ധിച്ച് അത് അത് ഏത് രീതിയിലാണ് പ്രാവർത്തികമാക്കുക എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു ആലോചനയും ആ യോഗത്തിൽ മൂന്ന് മണിക്ക് യെസ് ആ മൂന്ന് മണിക്കാണ് എം എൽ എ യോഗം വിളിച്ചിട്ടുള്ളത്.
മൂന്ന് മണിക്ക് കെ എൻ ആറിൻ്റെ പ്രതിനിധികളുമായിട്ട് എം എൽ എ നന്ദേട്ടൻ്റെ സമയം.
അതിൽ ഈ ദേശീയപാതയുടെ പ്രതിനിധികൾ എത്തും.
ആർ ടി ഒ ബഹുമാനപ്പെട്ട ആർ ടി ഒ ഷെഫീഖ് സാറിൻ്റെ ശക്തമായ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഇവിടെ നിന്ന് ബഹുമാനപ്പെട്ട ചെയർമാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പരാതി നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ശക്തമായ നിർദ്ദേശം എത്രയും പെട്ടെന്ന് നടപടിയെടുത്ത് ആർ ടി ഒയെ വിവരം അറിയിക്കാൻ വേണ്ടി നിർ ഞങ്ങൾക്ക് നിർദ്ദേശം ലഭിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വരികയും എല്ലാ വാഹനങ്ങൾക്കും എല്ലാ ബസ്സുകൾക്കും ഈ കൊല്ലമ്പടി വഴി പോകുന്ന എല്ലാ വാഹനങ്ങളോടും വളരെ നിർബന്ധമായിട്ട് കൊല്ലമ്പടി വഴി പോകണം എന്നുള്ള ശക്തമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ നിർദ്ദേശം പാലിക്കാത്ത വാഹന ഉടമകൾക്കെതിരെ പെർമിറ്റ് നിയമപ്രകാരമുള്ള എല്ലാവിധ നടപടികളും സ്വീകരിക്കുന്നതായിരിക്കുമെന്ന് ഞങ്ങൾ അറിയിക്കുന്നു. കർശനമായ നടപടിയുമായിട്ട് മോട്ടോർ വാഹന വകുപ്പ് ഈ വിഷയത്തിൽ കൂടെയുണ്ടാകും എന്ന് സാന്ദർഭികമായി ഉണർത്താൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
Pavan gold, Tirur.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.